മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം കൃഷിയുടെ ഭാവിയും കാലാവസ്ഥയും എന്നതാണ്. നമുക്ക് ജീവിക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യമായത് ഭക്ഷ്യസുരക്ഷ, വായു, ഭക്ഷണം, ജലം എന്നിവയൊക്കെയാണ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും നമ്മുടെ ഈ ലോകത്ത്. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ കൃഷിയും ഒക്കെ വളരെയധികം കുറവ് തന്നെയാണ് ഇപ്പോഴത്തെ ലോകത്ത്. അതിന്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് കാലാവസ്ഥ തന്നെയാണ്. കാരണം കാലാവസ്ഥ വ്യതിയാനം കാരണം പല കൃഷികളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വേനൽക്കാലത്ത് വേനൽക്കാലമാണിപ്പോൾ എന്ന് വിചാരിച്ച് കൃഷിക്കാർ നടുകയും അപ്പോൾ മഴ പെയ്യുകയും അതെല്ലാം നശിച്ചു പോവുകയും ചെയ്യുന്നു. അത് തന്നെയാണല്ലോ കാലാവസ്ഥ വ്യതിയാനവും. അപ്പോൾ അതുമൂലമാണ് ഇപ്പോൾ കൃഷിക്കാരുടെ അളവും കുറഞ്ഞിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം വരാൻ ഏറ്റവും വലിയ കാരണമായി തീരുന്നത് ആഗോളതാപനം തന്നെയാണ്. ആഗോളതാപനം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഹരിതഗ്രഹ വാതകങ്ങൾ കൂടുന്നതോട് തന്നെയാണ് ആഗോളതാപനം ഉണ്ടാകുന്നത്. അങ്ങനെ കൂടുതലായി ചൂട് കൂടുകയും അങ്ങനെ ചെടികളൊക്കെ നശിച്ചു പോകാൻ സാധ്യതയാവുകയും ചെയ്യുന്നു. അപ്പോൾ അതിലും തെറ്റുകാരൻ നമ്മൾ മനുഷ്യർ തന്നെയാണല്ലോ. കാരണം ഇങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള വണ്ടിയിൽ നിന്ന് വരുന്ന വാതകങ്ങൾ കൂടുമ്പോൾ നമുക്ക് നമ്മുടെ ആഗോളതാപനം കൂടുകയും അങ്ങനെ ചൂട് കൂടാൻ അതിൽ നിന്ന് കാരണമാവുകയും ചെയ്യുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മുടെ ഇപ്പോഴത്തെ ലോകത്ത് ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ടല്ലോ. നമുക്കറിയാമല്ലോ, നമുക്ക് നല്ല ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നല്ല ആരോഗ്യം ലഭിക്കുകയുള്ളൂ. അങ്ങനെ നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ നല്ല കൃഷി ചെയ്യണം. പക്ഷേങ്കിൽ ഈ കാലാവസ്ഥാ വ്യതിയാനം കാരണമാണ് ഇപ്പോൾ നല്ല കൃഷിയൊന്നും നടക്കാത്തതും നല്ല വിളവൊന്നും ലഭിക്കാത്തതും. ഇപ്പോഴത്തെ പുതിയ സാങ്കേതിക വിദ്യയിലൂടെയൊന്നും ഇപ്പോൾ നല്ല കൃഷിയൊന്നും നടക്കുകയില്ല. അത് നമ്മൾ എത്ര പഴക്കം ചെന്നാലും നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് മാത്രമേ നമുക്ക് കൃഷിയൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എത്ര ശാസ്ത്രം വളർന്നാലും നമുക്ക് കൃഷി മണ്ണിലും ഒക്കെ ചെയ്ത് മാത്രമേ നമുക്ക് വിള ലഭിക്കുകയുള്ളൂ. അങ്ങനത്തെ കൃഷിയിൽ ലഭിക്കുന്നതാണ് നമുക്ക് ആരോഗ്യമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ ആരോഗ്യമുള്ള ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമുക്ക് നീണ്ട കാലം ജീവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നമ്മുടെ ഭക്ഷണത്തിനും ജലം അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഭക്ഷണ സുരക്ഷ, ജലം, ഭക്ഷണം, വായു എന്നിവയിലൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതും. എന്നാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് ജീവിക്കാൻ കഴിയുകയുള്ളൂ.
ഈ കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെയാണ് ഈ പല കൃഷികളും ഇല്ലാതാകുന്നത്. അപ്പോൾ നമ്മൾ കാർബൺ ഡയോക്സൈഡുകളുടെ ഉപയോഗം കുറയ്ക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇല്ല എങ്കിൽ ആഗോളതാപനം കൂടുകയും അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ, ചൂട് കൂടി വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.